അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയുടെ മുഹിബ്ബീങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച, അതായത് നാളെ, മഹാന്മാരുടെ ഇജാസത്തിൽ ഖാജ ഹയാത്ത് മജ്ലിസിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന മഹത്തായ ഖുതുബിയത്ത് ശാരീരിക മാനസിക പൈശാചിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ഒരു ആശാകേന്ദ്രമാണ്. രോഗശമനത്തിന് വേണ്ടി, മറ്റുള്ള ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി ഒരനുഗ്രഹമായിട്ടുള്ള ഈ മജ്ലിസ് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള ആളുകൾക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ട്. മാഷാ അള്ളാഹ്, അവർക്ക് പങ്കെടുക്കാനുള്ള ഒരു ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള ഒരു സുവർണ അവസരമായി ഇതിനെ വിനിയോഗിക്കുകയും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ മുമ്പേ മജ്ലിസിലെത്തുകയും പുണ്യ മജ്ലിസിൻ്റെ മഹത്വം കരസ്ഥമാക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ ഇഹപര വിജയികളിൽപ്പെടുത്തി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം മഹാന്മാരുടെ തൗ മഹാന്മാരുടെ തർബിയത്തിലായി തൗഹീദിലായി ജീവിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യ മജ്ലിസിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ താഴെയുള്ള നമ്പറുകളിൽ ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.